നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭ കോട്ട് ആലിൻചുവട് 12-ാം വാർഡിൽ MLA യുടെ ആസ്തി വികസന ഫണ്ടിൽ 10 ലക്ഷം രൂപയും തിരൂർ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16 ലക്ഷം രൂപയും സംയുക്തമായി ചിലവഴിച്ച് നിർമ്മിച്ച MET Kalippoyka road MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ AP Naseema അധ്യക്ഷത വഹിച്ചു. Vice chairman Ramankutty Pangattu, ward councillor Subaida ചെറാട്ടയിൽ, Salam master, Bijitha, Fathimath Sajna, Yasar Payyoli, Kunheethu ചെറാട്ടയിൽ, അബ്ദുസമദ് MK, Abdu C, Edassery Ashraf, Melethil Alikutty, Edassery Abdurahiman, Avenpurakkal Unnikrishnan എന്നിവർ സംസാരിച്ചു.
നഗരസഭയിലെ കൈപ്പൊഴിക റോഡിൻ്റെ നവീകരണം പൂർത്തിയാക്കി അതിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചാണ് ചെയർപേഴ്സണും കൗൺസിലറും വൈസ് ചെയർമാനും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഈ ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ റോഡ് അങ്ങോട്ട് MET ഹൈസ്കൂളുമായി ബന്ധിപ്പിക്കാവുന്ന നല്ലൊരു ഇടവഴിയാണ്. വാഹന ഗതാഗതത്തിന് വളരെയേറെ ഗുണകരമായ ഈ റോഡിൻ്റെ വികസനം വളരെയേറെ നല്ലതാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വകയായി 15 ലക്ഷം രൂപ, MLA യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിയാണ് ഈ റോഡ് വളരെ നല്ല രീതിയിൽ വികസിപ്പിച്ച് എടുത്തിട്ടുള്ളത്. ഈ ആധുനികവൽക്കരിച്ച റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു. ആ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്.
തിരൂരുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള നിമിഷമാണ്. ഇത്രയൊക്കെ ഫണ്ടിൻ്റെ പ്രതിസന്ധി ഉണ്ടെങ്കിലും 16 ലക്ഷം രൂപ നഗരസഭാ വീതവും 10 ലക്ഷം രൂപ MLA-യുടെ വീതവും വെച്ചിട്ടാണ് 26 ലക്ഷം രൂപയ്ക്കാണ് ഇന്ന് ഈ കളിപ്പൊയ്ക റോഡ് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി കുറച്ച് ഭാഗം കൂടിയുണ്ട്. ഇനി വരുന്ന ഫണ്ടിൻ്റെ മുറക്ക് ബഹുമാനപ്പെട്ട MLA-യും നഗരസഭയും ഒക്കെ സഹകരിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി പൂർത്തീകരിക്കാം. എന്തായാലും ഈ നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത് ഇന്ന് തുറന്നു കൊടുക്കാൻ ബഹുമാനിയായ നമ്മുടെ സുബൈദ ചെറാട്ടയിൽ അവരുടെ അധ്യക്ഷതയിലുള്ള ഈ ഒരു വാർഡിൽ ഈ ഒരു ഫണ്ട് അനുവദിക്കാനും ഈ ഭാഗത്തുള്ളവർക്ക് വേണ്ടി റോഡ് കൊടുക്കാനും കഴിഞ്ഞതിൽ നഗരസഭയ്ക്ക് സന്തോഷം.
വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള സുബൈദ ഇത് നടപ്പായി കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അതിൻ്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ ഉണ്ടായത്. ആ നാട മുറിച്ചുകൊണ്ട് MLA അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ ചെയർപേഴ്സണും മറ്റ് കൗൺസിൽ അംഗങ്ങളും എല്ലാവരും ചേർന്ന് നാട്ടുകാരും എല്ലാം ചേർന്ന് ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. തീർച്ചയായിട്ടും വലിയ ബൃഹത് പദ്ധതികൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിലും MLA-ക്കും നഗരസഭയ്ക്കുമുള്ള കാഴ്ചപ്പാട് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കുന്നതാണ്.
എന്റെ വാർഡിലേക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. 16 ലക്ഷം നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടും ബഹുമാന്യനായ MLA-യുടെ 10 ലക്ഷം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ഈ റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
Pan media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbit farm.